നാല്
പിള്ളേർ വന്നു.
ഇതെല്ലാം കൂടെ ഒരു വീഡിയോയിൽ കൊടുക്കാനായിട്ട് വീഡിയോ.
തുടങ്ങിയതേ ഉള്ളൂ. ഓട്ടോ പിടിച്ചപ്പോഴാണ് കച്ചവടമായി.
അപ്പം വിശാലത്തെ കഥ തന്നെ. സഞ്ചിയുണ്ടോ?
സഞ്ചി ഇതിനകത്ത് ഇട്ടാക്കി മണ്ണ് വെക്കുന്നു.
സഞ്ചി ഇതിനകത്ത് ഇട്ടേക്കില്ല, അല്ലെങ്കിൽ പൊക്കാം. പൊട്ടിക്കൊണ്ടൊന്നും ഇല്ലില്ല.
അതന്നെ അതന്നെ ഇതല്ലേ ഈ
എവിടുന്നാ മീന?
ചേട്ടാ, എത്ര നാളായി ചേട്ടാ ഇത് തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് അധികം നാളായില്ല, 7 മാസം ആയതേ ഉള്ളൂ.
7 മാസമായി.
എനിക്ക് ഈ നടുവിനൊരു ചെറിയ പ്രശ്നമുള്ളതാണ്, അത് കാരണം പറ്റിക്കണമെന്ന് വിചാരിച്ചു ചെറിയ ഡിസ്കിന് കംപ്ലൈന്റ്.
ആ, അപ്പം ഇത് രാവിലെ തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
ഞാൻ രാവിലെ ഒരു 5:30 ആകുമ്പോൾ തുറക്കും, 8:30 ആകുമ്പോൾ അടച്ചു പോകും.
ഓ, 5:30.
എന്നാ വെച്ചാൽ രാവിലെ വരുന്നവർക്ക് ഇവിടെയുള്ള കടക്കാരൊക്കെ തുറക്കണ 8-9 മണിയാവും.
ആ
അന്നേരം ചെറിയ സോപ്പായി, എണ്ണയായി, കപ്പയായി, മീനായി, തേങ്ങായി, സവോള, ഇങ്ങനെയുള്ള ഐറ്റം എല്ലാം ഇച്ചിരി കൊടുക്കും. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ ഇവിടെ ഇച്ചിരി എടുത്ത് വിൽക്കുള്ളൂ. അങ്ങനെ വെളുപ്പിനെ ഇപ്പോൾ പെരുമ്പാവൂർ പോയിട്ട് വരുന്ന വണ്ടിക്കാരുണ്ട്. അവർക്ക് ഇവിടെ നല്ല റാന്നി പോയാലും കട തുറക്കത്തില്ല. ഇവിടെ 5:30-ക്ക് തുറക്കുമ്പോൾ അവർക്ക് സാധനം കൊണ്ടുപോകും. അങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ചായ വെളുപ്പിനെ കടുങ്കാപ്പി ഒക്കെ കൊടുക്കുന്നു.
ചായ ഉണ്ട്, കടുങ്കാപ്പിയുണ്ട്, പിന്നെ കടിയുണ്ട്.
കടുങ്കാപ്പിയും കൊടുക്കും. അരിയില്ല,
കടിയില്ല. നാരങ്ങ വെള്ളം ഉണ്ടല്ലേ?
നാരങ്ങാവെള്ളമുണ്ട്, സോഡ നാരങ്ങാവെള്ളം.
ആ, സോഡ നാരങ്ങ. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
8:30.
8:30 വരെ.
ആ,
എന്തുവാ?
എൻ്റെ പേര് ആന്റണി മാൻസൺ എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ആ, ആന്റണി.
ആ, ആന്റണി.
ആന്റണി.
ആ,
ആ, പിന്നെ ഉണ്ടോ?
ഞായറാഴ്ച ഉണ്ട്. ഞായറാഴ്ച വെളുപ്പിനെ 5 മണിക്ക് ഇവിടെ കുർബാനയ്ക്ക് പോകും. അത് കഴിഞ്ഞ് 6 ആകുമ്പോൾ തുറക്കും. പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ വിളക്ക് കത്തിച്ചിട്ട് പോകും.
പറഞ്ഞു.
ഞങ്ങളിവിടെ ഈ കർഷകൻ്റെ ചന്തയുണ്ട് എല്ലാ ബുധനാഴ്ചയും.
ആ.
അവിടുന്ന് നാടൻ കൊലകളും നാടൻ കായ്കളും ഒക്കെ മേടിച്ച് വിൽക്കുകയുള്ളൂ.
ഉം.
എന്നാ വെച്ചാൽ ഇപ്പോൾ വീട്ടുകാർ കൊണ്ടുവരുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെടുക്കും. അവിടുത്തെ ഇത് കഴിഞ്ഞ് അവിടെ കർഷകൻ്റെ ഇത് സാധനം ഉണ്ട്.
ആ, അതെ അതെ.
പൊൻകുന്നത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട് സാധനങ്ങൾ.
ആ. ആ.
അതായത് നമ്മൾ അതിൻ്റെ പരിധി നമ്മുടെ ചെലവിൻ്റെ അനുസരിച്ച് അവിടുന്ന് മേടിക്കും.
ആ.